റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഭാര്യയും റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണുമായ നിത അംബാനിയുടെ ചിത്രങ്ങൾ കാണുന്നവർ ഒന്നടങ്കം ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അറുപതാം വയസ്സിലും അംബാനി കുടുംബത്തിലെ കാരണവത്തി എങ്ങനെയാണ് ഇത്ര ചെറുപ്പമായി ഇരിക്കുന്നതെന്ന്. മോഡേൺ വസ്ത്രങ്ങളിലാണ് നിത കൂടുതലും ചെറുപ്പമായി തോന്നാറുള്ളതെന്നാണ് കൂടുതൽ കമന്റുകൾ. ചർമ്മ സംരക്ഷണത്തിനായി നിത പാലിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് മുംബൈയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് നിത അംബാനി ജനിച്ചത്. ഒരു മധ്യവർഗ കുടുംബത്തിൽ ജനിച്ചു വളർന്നതിന്റെ ലാളിത്യം നിത ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. മൂന്ന് മക്കളുടെ അമ്മയും അമ്മൂമ്മയും ആയിട്ടുകൂടിയും വളരെ സുന്ദരിയായും ചെറുപ്പമായുമാണ് നിത അംബാനി കാണപ്പെടുന്നത്. ഇതിനു പിന്നിൽ ചില ബ്യൂട്ടി സീക്രട്ടുകളും ഉണ്ട്. അവ ഇതാണ്. തിളക്കമുള്ളതും ആരോഗ്യമുള്ളതുമായ ചർമ്മം ലഭിക്കാനായി ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ നിത അംബാനി എപ്പോഴും ശ്രദ്ധിക്കുന്നത്. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുന്ന അവർ എല്ലാ ദിവസവും ഭക്ഷണക്രമത്തിൽ തണ്ണിമത്തൻ, വെള്ളരിക്ക തുടങ്ങി ജലാംശം ധാരാളമുള്ള പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നു. വ്യായാമം ചെയ്യുന്നതിലൂടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. പി എച്ച് ബാലൻസ് നിലനിർത്താൻ ക്ലെൻസറുകൾ, ടോണറുകൾ, എക്സ്ഫോളിയേറ്റ് ക്രീമുകൾ, മോയ്സ്ചറൈസറുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനൊപ്പം കരിവാളിപ്പ് അകറ്റാൻ എസ് പി എഫ് ക്രീമുകളും ഉപയോഗിക്കുന്നു. ആഴ്ചയിൽ ആറ് ദിവസം മുടങ്ങാതെ വ്യായാമം ചെയ്യുന്നു. ബോഡി ഷേപ്പ് നിലനിർത്താൻ സഹായിക്കുന്ന നീന്തലും പതിവായി ചെയ്യുന്നു. ചർമ്മത്തിൽ ഡാർക്ക് സ്പോട്ടുകളും ചുളിവുകളും അകറ്റാൻ ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമായ സെറവും ഉപയോഗിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിൽ ആവശ്യമായ ധാതുക്കളെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിത അംബാനി ഡ്രൈ ഫ്രൂട്ടുകൾ, മുട്ട വെള്ള, ബീട്രൂട്ട് ജ്യൂസ് എന്നിവയും പതിവായി കഴിക്കുന്നു.